Hello guys, welcome back to our channel.
Hello guys, hello channel on guys.
Yes, അപ്പോൾ ഗൈസ്, ഞങ്ങൾ കണ്ടില്ലേ, വളരെ കഷ്ടപ്പെട്ട് ബ്ലൂടൂത്ത് ഒക്കെ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച്, പിന്നെ ഞങ്ങൾക്ക് സൗണ്ട് പോരാന്നൊക്കെ അല്ലേ കുറേ പേര് ഇങ്ങനെ പറയുന്നത്.
ഏയ് പൊളി. ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ വാങ്ങിച്ചു കടാണെങ്കിൽ ഒരു മൈക്ക്
നോട്ടെ.
ഗൈസ്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യട്ടെ, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. കമോ
കുഞ്ഞപ്പേ നോക്കേ,
കുഞ്ഞപ്പേ, പറയടാ, വണ്ടി പൊട്ടിക്കാൻ കഥ പറയടാ കുഞ്ഞ. ഗൈസ്, അങ്ങനെ എനിക്ക് മുറിക്കാൻ കിട്ടുന്നില്ല ഗൈസ്. അപ്പം ഞാനിതിനെ ഓപ്പറേഷൻ ചെയ്യാൻ പോവാണ് ഗൈസ്. നല്ല ചന്തൊക്കെ ഉണ്ട് കാണാൻ, നമുക്ക് നോക്കാം.
കുക്കുന് കൊടുക്ക്, കുക്കുന് കൊടുക്ക്.
ആ കൊടുക്കാം കൊടുക്കാം, വീഴ്ത്തരുത് കേട്ടോ കുഞ്ഞാ. അങ്ങനെ അപ്പോഴത്തേക്കൊരു മഴ വന്നു ഗൈസ്, ഞങ്ങൾക്ക് ഇത് മിസ്സായി. പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് പോയി മംഗലാംകുന്ന് വെച്ച് ഞങ്ങൾ ട്രാക്ക് ചെയ്തു അല്ലേ, പിടിച്ച് ഞങ്ങൾ
അച്ഛൻ എന്തായോ പാവനം പറ്റി തേര് അച്ഛ
ആ തേടോ? ആ
ഓപ്പൺ ചെയ്യാൻ പോണേ.
പച്ച്
കുഞ്ഞാ നോക്കേ, അത് നോക്കടാ, വന്ന് ഓപ്പൺ ആയടാ, വീഴ്ത്തരുതേ.
അച്ഛ അച്ഛ പച്ച്.
നിക്ക് നിക്ക്, ഞാൻ തരാം.
ഹലോ ഗൈസ്, അപ്പൊ ഇതാണ് കേട്ടോ ഉച്ചമറ്റേന്റെ അറിയ.
ആവില്ല, ഓപ്പൺ ചെയ്യണം. ഇതിൻ്റെ ഉള്ളിലാണ് സാധനം. ഇതിനകത്താണ് നമ്മുടെ മൈക്ക്. കാണിച്ചു കൊടുക്ക്
വേറെ ഇതുപോലെ സാധനം ഉണ്ടാവും.
നോട്ടെ.
ഗൈസ്.
അപ്പോൾ ഇതാണ് ഗായ്സ്, ഒന്ന് ഒരു റിസീവർ, പിന്നെ രണ്ട് മൈക്കും കിട്ടിയിട്ടുണ്ട് കണ്ടോ.
അപ്പൊ സംഭവം സെറ്റാണ്.
പിന്നെ അത് കാണിച്ചത് ചെയ്യുന്നു കേട്ടോ.
ആ ഒരു കണക്ടറും സി ടൈപ്പ് കണക്ടറുമാണ്. പിന്നെ ഇത് U S B U S B സിയിലാണ് ഇത് ചാർജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ പോർട്ട് മാത്രം, അല്ല ബോക്സ് മാത്രം ചാർജ് ചെയ്താൽ മതി, ഇത് ഓട്ടോമാറ്റിക്കലി ചാർജ് ആയിക്കോളും.
ഓക്കെ, ആ okay,
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ കുഞ്ഞ കുഞ്ഞു പെണ്ണിന് ചാർജ് ചെയ്യാനും എടുത്തേക്കാനൊക്കെ ഈസിയാണ്.
thank you thank you thank you thank you.
okay,
അപ്പൊ കുഞ്ഞപ്പക്ക് ഇഷ്ടമായ മൈക്ക്?
ആ
ഓക്കെ,
ചന്തണ്ടോ കുഞ്ഞാ? വീണ പോയിട്ടോ കുഞ്ഞപ്പൂ.
ഇനി വീട്ടല്ലേ, എനിക്ക് മൈക്കൊന്ന് ഉദ്ഘാടിക്കണ്ടേ?
ഉദ്ഘാടിക്കണം, പക്ഷേ ഉദ്ഘാടനം ഇപ്പോൾ ഇതിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നമ്മളിത് ചാർജില്ല ഗൈസ്. അപ്പൊ ബോക്സിൽ ചാർജ് ഉണ്ട്, അപ്പൊ ചാർജ് ആയതുകൊണ്ടിരിക്കുകയാണ്. വീഴ്ത്തരുത് പ്ലീസ്. ചാർജ് ആയതുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കാണിച്ചാ കുഞ്ഞാ, ചാർജില്ല, റൈറ്റും ലെഫ്റ്റും ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
തുറന്നിട്ടോ
ആ ലെഫ്റ്റും റൈറ്റും ചാർജ് ഇല്ല പറയുന്നതാണോ?
തെക്കും മേക്കും ചാടില്ല, തേച്ചിട്ടാണ് കട്ടിയിട്ട് ഓഫ് ആവും.
ആ ആ ഓക്കെ. അപ്പൊ അടുത്ത വീഡിയോസിൽ നമുക്ക് കാണിച്ചു തരാം അതിന്റെ അല്ലേ, സൗണ്ട് ഉണ്ടോ, എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം ഗൈസ്. അപ്പൊ അതുവരെയ്ക്കും bye bye, see you.
കുഞ്ഞപ്പന്റെ.
<laughs>